സംസ്ഥാനത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണനിൽ നിന്ന് നാൽപ്പത്താറ് ലക്ഷം രൂപ കൈപ്പറ്റിയതിന്റെ രേഖകളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ക്രൈംബ്രാഞ്ചിന്റെ നടപടി. പാതിവില തട്ടിപ്പിൽ കണ്ണൂരിലാണ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിൽ ഏഴാം പ്രതിയാണ് അവർ. ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചോദ്യം ചെയ്യലിന് തന്നെ വിളിച്ചു വരുത്തിയിട്ടില്ലെന്നും തന്റെ ആവശ്യപ്രകാരം അന്വേഷണം സംഘം മൊഴിയെടുത്തു എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ലാലി വിൻസെന്റ് പറയുന്നത്. കൂടാതെ കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണന്റെ അഭിഭാഷക മാത്രമാണ് താനെന്ന് നേരത്തെ തന്നെ പലതവണ ലാലി വിൻസെന്റ് പറയുന്നുണ്ട്. ഇതിനു പുറമെ നാൽപ്പത്താറ് ലക്ഷം രൂപ അനന്തുവിൽ നിന്ന് കൈപ്പറ്റിയെന്ന് അവർ തന്നെ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. എന്നാൽ ഈ തുക വക്കീൽ ഫീസിനത്തിലാണ് താൻ കൈപ്പറ്റിയതെന്നാണ് ലാലി വിൻസെന്റ് പറയുന്നത്. ഇതേ മൊഴി തന്നെയാണ് ഇവർ ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവരുടെ മൊഴി ക്രൈംബ്രാഞ്ച് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. തട്ടിപ്പുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. ലാലി വിൻസെന്റ് മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റു നേതാക്കളും ചിലപ്പോൾ പാതിവില തട്ടിപ്പ് കേസിൽ കുടുങ്ങിയേക്കാം. കൃത്യമായ ആസൂത്രണം നടത്തി വളരെ പ്ലാനിങ്ങോടുകൂടിയാണ് അനന്തുകൃഷ്ണനും പങ്കാളികളും സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയത്. തന്നെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഡീൻ കുര്യാക്കോസ് എം പിയും സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസും തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ലക്ഷങ്ങൾ കൈപ്പറ്റിയതായി അനന്തുകൃഷ്ണൻ തന്നെ മൊഴി നൽകിയിരുന്നു. അതിനാൽ ഇവരെയും അനന്തുകൃഷ്ണന്റെ സൊസൈറ്റിയിലേക്ക് പണം നൽകിയ bjp നേതാവ് എ എൻ രാധാകൃഷ്ണനെയും ചോദ്യം ചെയ്യും. എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും കാർഷികോപകരണങ്ങളും നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു അനന്തുകൃഷ്ണന്റെ തട്ടിപ്പ്. മുന്നൂറ് കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളുടെ പേരിൽ പിരിച്ചതായാണ് വിവരം. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണന് പുറമെ Sathya Sai trust executive director K N ആനന്ദകുമാറിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.